ഹലോ ഫ്രണ്ട്സ്, എന്റെ പേര് ഷിഫാന. എന്റെ യൂട്യൂബ് ചാനലിലെ ഒരു ആദ്യത്തെ ലോങ് വീഡിയോ ആണിത്. നെയ്ച്ചോറ് പിന്നെ ചിക്കൻ. ആദ്യമായിട്ട് ഒരു അടി കട്ടിയുള്ള പാത്രത്തിൽ നെയ്യൊഴിക്കുക. അത്യാവശ്യത്തിന് നെയ്യൊക്കെ ഒഴിച്ച് അണ്ടിപ്പരിപ്പും മുന്തിരിയും വറുക്കുക. അണ്ടിപ്പരിപ്പും മുന്തിരിയും നന്നായിട്ട് ഗോൾഡൻ കളർ ആവണ വരെ ഒന്ന് വറുത്ത് മാറ്റി വയ്ക്കുക. ഇത് ഗോൾഡൻ കളറിന് പകരം ഇച്ചിരിയും കൂടി ഡാർക്കായിട്ടുണ്ട്, ഇത്രയൊന്നും ആവണ്ട കേട്ടോ. പിന്നെ അത്യാവശ്യം കളറുള്ള മുന്തിരിയാണ്, അതുകൊണ്ട് പിന്നെ അങ്ങനെ ആയതായിരിക്കും. അത് നന്നായിട്ടൊന്ന് മൂത്ത് വരുമ്പോൾ അത് വറുത്ത് ഒരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചതിന് ശേഷം നമ്മൾ നമ്മുടെ മസാലകൾ ഇടുക. ആദ്യം ജാതിപത്രി ഇട്ടു. അതിന് ശേഷം ഏലക്കായ, കരയാമ്പു, ജീരകങ്ങൾ, വലിയ ജീരകം, പിന്നെ മസാല ജീരകമൊക്കെ ഇട്ട് ഇളക്കി അത്യാവശ്യം ഒന്ന് മൂത്ത് വരുമ്പോൾ അത്യാ നമ്മുടെ സവാള ഇട്ട് ഇളക്കി, സവാള ഒന്ന് ജസ്റ്റ് ഇതായി വാടി വരുമ്പോൾ അതിലേക്ക് ക്യാരറ്റ് ഇടുക. ക്യാരറ്റ് ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് നമ്മുടെ അരിക്ക് പാകത്തിനുള്ള വെള്ളം ഒഴിക്കണം. അരിക്ക് പാകത്തിനുള്ള വെള്ളം എന്ന് പറയുമ്പോൾ ഒരു കപ്പ് അരിയാണ് നമ്മൾ എടുത്തതെന്നുണ്ടെങ്കിൽ ആ ഒരു കപ്പ് അരിക്ക് രണ്ട് കപ്പ് വെള്ളമാണ് ഒഴിക്കേണ്ടത്. കുക്കറിൽ വെക്കുകയാണെന്നുണ്ടെങ്കിൽ അത് നേ ഒരു ഒന്നര കപ്പൊക്കെ ആയിട്ട് കുറയും. അല്ലാതെ ഒരു വട്ടക്കയിലൊക്കെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ രണ്ട് കപ്പ് വെള്ളം കറക്റ്റ് ഒഴിക്കണത് നല്ലത്. അതിലേക്ക് അത്യാവശ്യം വേണ്ട ഉപ്പിടുക. ഉപ്പിട്ടിട്ട് വെള്ളം തിളയ്ക്കാൻ വേണ്ടിയിട്ടൊന്ന് മൂടി വെച്ചു ഒരു പത്ത് മിനിറ്റ് നേരം. വെള്ളം തിളച്ചതിന് ശേഷം നമ്മൾ കഴുകി വെച്ചിട്ടുള്ള നമ്മൾ കൈമാ റൈസാണ് ഇവിടെ യൂസ് ചെയ്യണത്. അരിയിട്ടു അരിയിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി ഒരു ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റ് ഇരുപത്തഞ്ച് മിനിറ്റ് അത് പാകമാവാനെടുത്തു. തിളച്ചതിന് ശേഷമാണ് അരി ഇട്ടത്. എന്നിട്ട് ഇരുപത്തഞ്ച് മിനിറ്റ് എടുത്തു അതൊന്ന് പാകമാവാൻ. ഇടയ്ക്കിടയ്ക്ക് ഇടവിട്ട് നമ്മൾ ചോറൊന്ന് ഇളക്കി കൊടുക്കണം. ഇപ്പോൾ കറക്റ്റ് വേവും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. പിന്നെ ഇതിന് നമ്മൾ കറിയായിട്ട് വെക്കുന്നത് ചിക്കനാണ്. ചിക്കൻ കറിയാണ് വെക്കുന്നത്, ചിക്കൻ റോസ്റ്റ്. അതിന് ആദ്യം നമ്മൾ ചിക്കൻ പൊരിച്ചെടുത്തു. ആ എണ്ണയിൽ തന്നെ നമ്മൾ സബോള വാട്ടുകയാണ്. സബോള വാട്ടിയതിന് ശേഷം നന്നായിട്ട് വഴന്ന് വരണം. അതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർക്കുക. അത് നന്നായിട്ട് വഴന്ന് വരുമ്പോൾ അതിലേക്ക് വേപ്പിന്റെ ഇല, അതുപോലെ തക്കാളി, പച്ചമുളക് അതൊക്കെ ചേർത്ത് നന്നായിട്ട് വഴന്ന് വരണം കേട്ടോ. അതിനൊക്കെ ഇത്തിരി സമയം എടുക്കും. ഒരു അഞ്ച് പത്ത് മിനിറ്റൊക്കെ എടുത്ത് വഴറ്റി എടുക്കണം. സബോള ഒരു നാല് അഞ്ച് സബോളൊക്കെ എടുക്കാം. അതൊക്കെ ഓരോരുത്തരുടെ ടേസ്റ്റ് ഇഷ്ടം പോലെയൊക്കെയാണ്. തക്കാളി ഒരു മൂന്ന് തക്കാളി എടുക്കണം. പച്ചമുളക് അതുപോലെ ഒരു അഞ്ച് പച്ചമുളക്, വെളുത്തുള്ളി ഒരു പോ ഒരു പോണ ഫുള്ള്, ഇഞ്ചി ഒരു വലിയ കഷ്ണം, അങ്ങനെയൊക്കെയാണ്. പിന്നെ നമ്മൾ രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ടു. മല്ലിപ്പൊടിക്ക് ശേഷം പിന്നെ വരുന്നത് രണ്ടര ടീസ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ട് ടീസ്പൂൺ ചിക്കൻ മസാല, അര ടീസ്പൂൺ ഗരം മസാല. ഇതൊക്കെയാണിപ്പോൾ പൊടികളായിട്ട് നമ്മളിവിടെ ചേർത്തിട്ടുള്ളത്. അത്യാവശ്യം നന്നായിട്ട് മൂപ്പിക്കണം. എണ്ണ തെളിഞ്ഞ് വരുന്ന ഒരു പരുവെന്നൊക്കെ പറയില്ലേ, അതിലാണ് ഇതിൻ്റെ ടേസ്റ്റ് ഇരിക്കണത്. നമ്മൾ നന്നായിട്ട് ഇളക്കി എണ്ണ തെളിയണ വരെ ഒന്ന് ഇളക്കി അതിലിട്ടൊന്നിങ്ങനെ മൂക്കാൻ കുറച്ച് നേരം കൊടുക്കണം. ഇതിൽ നമ്മൾ ചിക്കൻ മസാല എണ്ണ തെളിഞ്ഞ് വരുമ്പോഴാണ് കേട്ടോ ഇടണത്. അത് ഉമ്മച്ചി അങ്ങനെ ഇട്ടതാണേ. ഓരോരുത്തർ ഇഷ്ടം പോലെ ഒരുമിച്ചിടണമെങ്കിൽ ഒരുമിച്ചിടാം. പിന്നെ നമ്മൾ വറുത്ത് വറുത്ത് വെച്ചിട്ടുള്ള ചിക്കൻ നമ്മുടെ ഈ മസാലയ്ക്ക് ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. മിക്സിങ്ങൊക്കെ അതിൽ പ്രധാനപ്പെട്ട കാര്യമാണ്. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷമാണ് നമ്മളതിലേക്ക് വെള്ളം ഒഴിക്കണത്. വെള്ളം തിളപ്പിച്ച് വെച്ചിട്ട് ഒഴിക്കണത് നല്ലതാണ്. ഇവിടെ ഇപ്പോൾ വെള്ളം തിളപ്പിച്ചതൊന്നുമില്ല, സാധാരണ നോർമൽ വാട്ടറാണ് ഇപ്പോൾ നമ്മളതിലേക്ക് യൂസ് ചെയ്യണത്. വെള്ളം നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം അതിലേക്ക് വെള്ളം ഒഴിച്ച് ഉപ്പിട്ട് നമ്മൾ അടച്ച് ഒരു ഇരുപത്തി ഇരുപത്തഞ്ച് മിനിറ്റ് ഇരുപത്തഞ്ച് മിനിറ്റെങ്കിലും അത് നന്നായിട്ടൊന്ന് വേവിച്ച് വറ്റിച്ചെടുക്കണം. അപ്പോഴാണ് ശരിക്കും അതിൻ്റെ ഒരു ടേസ്റ്റും ഫ്ലേവറൊക്കെ ഒന്ന് ഇറങ്ങുള്ളൂ. പക്കാ നാടൻ രീതിയിലുള്ളൊരു കുക്കിങ്ങാണ് ചിക്കൻ കറി വെച്ചിട്ടുള്ളത്. ഇതിൽ എക്സ്ട്രാ ആയിട്ടൊന്നും ചേർത്തിട്ടൊന്നുമില്ല. അത്യാവശ്യം നല്ല ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു ഉമ്മച്ചിയുടെ സ്പെഷ്യൽ. നന്നായിട്ട് ഇളക്കി മൂടി വയ്ക്കുക. ഇതാണ് എൻ്റെ ലാസ്റ്റ് വ്യൂ. നന്നായിട്ട് തിളച്ച് അയ്യോ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. നന്നായി ഇളക്കി കൊടുത്തു. കുറച്ച് നേരം കൂടി കഴിഞ്ഞ് നമ്മളതൊന്നും വറ്റി ഓഫാക്കി വെച്ചു നേരത്തോടെ. ഇപ്പം എന്നിട്ട് കുറച്ച് നേരം സെറ്റ് ചെയ്യാൻ ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് വെച്ചതിന് ശേഷമാണ് നമ്മൾ ഇത് കോരി എടുക്കണേ. അത്യാവശ്യം നല്ല പാകമായിട്ടുണ്ട്, കാണാനും നല്ല ഭംഗിയുണ്ട്, കഴിക്കാനും നല്ല ടേസ്റ്റുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ.